നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടൻ കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടിയുടെ കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. കേസിന് പിന്നാലെ പലരും ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും രംഗത്തെത്തിയിരുന്നു. അതിലൊരാളാണ് ശാന്തിവിള ദിനേശ്. ഇപ്പോഴിതാ ദിലീപിനെ കുറിച്ച് ശാന്തിവിള ദിനേശ് പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാവുന്നത്. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ ഇങ്ങനെ: മോഹൻലാൽ നായകനായെത്തിയ തുടരുമെന്ന് തിയേറ്ററിൽ വമ്പൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഇതിനകം ചിത്രം 200 കോടി ക്ലബിലെത്തിക്കഴിഞ്ഞു. കേരളത്തിൽ മാത്രം 100 കോടി ക്ലബിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തുടരും എന്ന സിനിമയ്ക്കൊപ്പം തിയേറ്ററിലെത്തിയ dileep ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് തിയേറ്ററിൽ നിന്നും സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. dileep തിരിച്ചു വന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നത്. ഇപ്പോഴത്തെ രണ്ട് സിനിമകളെക്കുറിച്ചും പ്രതികരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. തുടരും എന്ന സിനിമയും പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രവും എനിക്ക് ഒരുപോലെ ഇഷ്ടപ്പെട്ടു. മോഹൻലാലിന്റെ പ്രതിഭയെ വീണ്ടും പുറത്തു കൊണ്ടുവന്ന ചിത്രമാണ് തുടരും. സിനിമയിലെ കാസ്റ്റിംഗും എടുത്തു പറയേണ്ടതാണ്. ബിനു പപ്പു ചെയ്ത കഥാപാത്രമൊക്കെ മറ്റൊരാളാണെങ്കിൽ കലാഭവൻ ഷാജോണിന് കൊടുത്തേനെ. കാരണം അദ്ദേഹം ദൃശ്യത്തിൽ നല്ലോണം ചെയ്തല്ലോ അതുകൊണ്ട്. എന്നാൽ പ്രധാന വില്ലനെയൊക്കെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മയൊക്കെ എന്ത് മനോഹരമായാണ് ചെയ്തത്. ഒരാൾ പോലും ആ സിനിമയിൽ മിസ്കാസ്റ്റ് ഇല്ല. dileep എന്നോട് അകന്നതിന് കാരണം ദിലീപിനെ പോലുള്ള പൊക്കമുള്ള ഒരാൾ ചുരുട്ടൊക്കെ കത്തിച്ച് പിടിച്ച് ബാന്ദ്ര പോലുള്ള സിനിമകൾ ചെയ്യുന്നതാണ് നിന്റെ പരാജയമെന്ന് ഞാൻ പറഞ്ഞതിനാലാവും. ഇവർക്കൊന്നും വിമർശനം താങ്ങില്ല. ഞാൻ സത്യം മാത്രമേ പറയൂ. അയാൾ പട്ടിയുമായി റാഫിക്കൊപ്പം ഒരു പടം ചെയ്തു. അതിനുശേഷം ചെയ്തതെല്ലാം കൂതറ പടമാണ്. രാംലീല അയാൾ ജയിലിൽ നിന്ന് വന്നതിനു ശേഷം ചെയ്ത പടമാണ്, മികച്ച പടമാണ്. ദിലീപിന് നിരവധി ശത്രുക്കളുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥനായ അശ്വന്ത് കോക്ക് എന്നയാൾ എത്ര മോശമായിട്ടാണ് വിമർശിച്ചത്. ഇപ്പോൾ അയാൾ ഇട്ടത് ദിലീപേട്ടൻ വിജയിച്ചു, ഞാൻ തോറ്റു എന്നാണ്. അപ്പോൾ പക്ഷം പിടിച്ച് ആർക്കോ വേണ്ടിയാണ് ഇവൻ നെഗറ്റീവ് റിവ്യൂ ചെയ്തത്. പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ട് തിരിച്ചു വരുമ്പോൾ ഭാര്യ സിന്ധു എന്നോട് ചോദിച്ചു, അണ്ണാ dileep ഉണങ്ങിപ്പോയോ എന്ന്. ഞാൻ മറുപടി പറഞ്ഞത് ദിലീപിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ 10 പ്രാവശ്യം ആത്മഹത്യ ചെയ്തേനെ എന്നാണ്. അയാളുടെ മാനസിക സംഘർഷം ആലോചിച്ച് നോക്കും. എന്നിട്ട് അയാൾ ഹ്യൂമർ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ കഴിവ് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത്രയും പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോൾ അടുത്ത മാസം വിധി പറയാനുള്ള കേസിൽ 7 വർഷമായി വേട്ടയാടപ്പെടുകയാണ്. സർക്കാരും പൊതുസമൂഹവും സിനിമയിൽ പ്രബലരുമടക്കം ഇവന്റെ ശവക്കുഴി കാണണമെന്ന് പറഞ്ഞ് ദ്രോഹിക്കുന്നതിന്റെ അങ്ങേയറ്റം ദ്രോഹിച്ചു നിർത്തിയിരിക്കുമ്പോൾ പോലും അയാൾ ഹ്യൂമർ ചെയ്യുകയാണ്. ചാന്തുപൊട്ടിൽ അഭിനയിച്ച ദിലീപിന്റെ പ്രായം അല്ല അയാൾക്കിപ്പോഴും. dileep നന്നായി ചെയ്തു. ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി എന്നിവരൊക്കെ നന്നായി ചെയ്തു. ഈ സിനിമ അഭിനന്ദനീയമാണ്. യൂട്യൂബർ എന്ന് പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ കൃത്യമായി സിനിമയിൽ കാണിക്കുന്നുണ്ട്. സിനിമയിലെ നടി manju വാര്യർക്ക് മുകളിലാണ്. ദിലീപിന് അനുകൂലമായി വിധി വരാൻ പോകുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ദിലീപിനെ ബോധപൂർവ്വം ലക്ഷ്യം വെച്ച് സിനിമയ്ക്കെതിരെ നെഗറ്റീവ് പറയുന്നത്. കേസിൽ അകത്ത് പോയില്ലെങ്കിൽ ദിലീപിനെതിരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നടനെ തുലയ്ക്കാമെന്ന് പറഞ്ഞ് കുറെ പേർ ഇറങ്ങിയിട്ടുണ്ട്. അതേസമയം നേരത്തെയും ശാന്തിവിള ദിനേശ് ദിലീപിനെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. നേരത്തെ പൾസർ സുനിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. ഏത് കുഞ്ഞിനാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ പ്രേക്ഷകരെ പറ്റിക്കുകയാണെന്ന് അറിയാൻ പാടില്ലാത്തത്? കോടതിയിൽ കീഴടങ്ങാൻ വരുന്ന സമയത്ത് ഹൈക്കോടതിയുടെ എതിർവശത്തുള്ള ഒരു കെട്ടിടത്തിലേക്ക് മതിൽ ചാടി കടന്നുകൊണ്ട് പൾസർ സുനി പോകുകയും അവിടെ എന്തോ പൊതി ഒളിപ്പിച്ചു വെച്ചെന്നുമൊക്കെ അന്ന് വലിയ വാർത്തയായിരുന്നു.
ഇന്ന് വരെ ഈ കേസ് അന്വേഷിച്ച സിംഹങ്ങളാരും അതുവഴി പോയില്ല. എന്താണ് അവിടെ ഒളിപ്പിച്ചതെന്ന് അന്വേഷിച്ചിട്ടില്ല. മാലിന്യമൊഴുകുന്ന ഒരു തോട് കാണിച്ചു കൊടുത്തിട്ട് ഇവിടെയാണ് ഫോണും സിമ്മും എറിഞ്ഞതെന്ന് പറഞ്ഞതോടെ നാറുന്ന ആ വെള്ളത്തിൽ ഇറങ്ങി പോലീസുകാർ തപ്പിയെങ്കിലും ഒന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞാണ് പറയുന്നത് ഗോശ്രീ പാലത്തിൽ നിന്നാണ് താഴേക്ക് എറിയുന്നതെന്ന്. ആട് കിടന്നെടുത്ത് പൂട പോലും ഇല്ലെന്ന് പറയുന്നത് പോലെയായിരുന്നു സത്യം. എന്നിട്ടാണ് ഇപ്പോൾ വന്ന് ഒറിജിനൽ ഫോണും ഒറിജിനൽ സിമ്മും ഞാൻ സേഫായി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഈ വെളിപ്പെടുത്തലൊക്കെ നടത്തിയിട്ടും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരും പൾസർ സുനിയെ വിളിച്ച് വരുത്തിയിട്ടില്ല. ആരും വരുത്തില്ല. കാരണം പൾസർ സുനിയിൽ അല്ലല്ലോ അവരുടെ ഗെയിം. ഞങ്ങൾക്ക് ഏതു വിധേനയും ദിലീപിനെ ചട്ടിയിലാക്കണം എന്നതാണ് ചിന്ത. അല്ലെങ്കിൽ ഒറിജിനൽ ഫോൺ ലഭിക്കാനുള്ള ശ്രമം നടത്തില്ലേ? അവർ അതിനൊന്നും പോകില്ല. dileep എങ്ങനെയെങ്കിലും ഇതോടെ തീരണമെന്ന് മാത്രമേ അവർക്കുള്ളതെന്നും ശാന്തിവിള ദിനേശ് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഞാനിതൊക്കെ പറയുമ്പോൾ ചിലർ ഇതിന്റെ താഴെ വന്ന് dileep വീണ്ടും പൈസ അയച്ചു തന്നു കാണും, dileep പുതിയ സിനിമയ്ക്ക് ഡേറ്റ് തന്നു കാണും, അദ്ദേഹവുമായുള്ള പ്രശ്നങ്ങൾ തീർന്നു കാണും എന്നൊക്കെ എഴുതും. എനിക്ക് പുല്ലേ മാത്രം. ആരോടും ഇങ്ങനെയൊന്നും കാണിക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ കേസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ശരിയായ രീതിയിൽ അന്വേഷിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് dileep പറയുന്നത് CBI വരണമെന്ന്. CBI അന്വേഷിച്ചാൽ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവർ മുതലുള്ള ഒരുപാട് ആളുകളുടെ അപ്പീസ് പൂട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ കേസ് CBI അന്വേഷിക്കുമെന്ന് അദ്ദേഹം പറയുന്നതെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. മഞ്ജുവോ ശ്രീകുമാർ മേനോനോ ഇതിന് പിന്നിലില്ലെന്ന് പൾസർ സുനി പറയുന്നു. മഞ്ജുവിനെ കണ്ടാലറിയാം ശ്രീകുമാർ മേനോനുമായി ബന്ധമില്ലെന്നും സുനി പറഞ്ഞിരുന്നു. മഞ്ജുവിന് ഇതിൽ റോളുണ്ടോ എന്നുള്ള റിപ്പോർട്ടറുടെ ചോദ്യത്തിന് പൾസർ സുനി നൽകുന്ന മറുപടി ഇങ്ങനെയായിരുന്നു. മഞ്ജുവിന് ഇതിനകത്ത് എങ്ങനെ റോൾ വരാനാണ്? ആ പാവത്തിനെ പിടിച്ച് വലിച്ചിട്ടതല്ലേ? ഇവർക്കെതിരെയുള്ളവരെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നതാണ്. മഞ്ജുവിന് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ അയാളെ കുടുക്കിയതാണ് എന്ന് പറയുക. അങ്ങനെയുള്ള രീതിയിൽ വലിച്ചിട്ടതാണ്. ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അതിജീവിത manju warrier അറിയിച്ചെന്നും ഇത് വിവാഹമോചനത്തിലേക്ക് നയിച്ചുവെന്നും ഇതിലുള്ള പ്രതികാരമായിട്ടാണ് കൊട്ടേഷൻ നൽകിയതെന്നുമാണ് കേസിൽ പറയുന്നത്. എന്നാൽ പ്രതിഭാഗത്തിന്റെ വാദം ദിലീപിന്റെ മുൻ ഭാര്യയായ manju വാര്യരും സുഹൃത്ത് ശ്രീകുമാർ മേനോനും ചേർന്ന് പൾസർ സുനിയെ ഉപയോഗിച്ച് ദിലീപിനെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നാണ്. എന്നാൽ manju വാര്യർ ശ്രീകുമാർ മേനോനും ഇക്കാര്യത്തിൽ നിരപരാധികളാണെന്നാണ് പൾസർ സുനി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. dileep തന്നെ ചതിച്ചുവെന്നും പൾസർ സുനി പറയുന്നുണ്ട്. ഈ നിമിഷം വരെ ദിലീപിനെതിരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ വേറെ ചിലർക്ക് കൂടി ഉത്തരം പറയേണ്ടി വരുമെന്നാണ് പൾസർ സുനി പറഞ്ഞിരുന്നത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്വേഷണം വഴിതെറ്റുന്നത് manju വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് നേരത്തെയും പറഞ്ഞിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു. സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ, അത് അന്വേഷിക്കണമെന്ന manju വാര്യരുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത്. കേസ് വഴിതിരിയുന്നത് അവിടെയാണ്. ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ manju വാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു. വേറെ ആരുമല്ലല്ലോ, manju വാര്യരല്ലേ പറയുന്നത്, സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ. അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി. പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആരെന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ. പിറ്റേന്ന് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി. നടി ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ചകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി. ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപായിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച നടി പ്രതിപട്ടികയിലുമായി.
ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ഈ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു. അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും manju warrier തിരുത്താനൊന്നും പോയിട്ടില്ല. ഈ സമയത്താണ് WCC ജന്മം കൊള്ളുന്നത്, മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നതും. അതിന്റെയും നേതാവ് ദിലീപിന്റെ ഭവൻ ഭാര്യയായിരുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ 100 ഇരട്ടി പ്രാധാന്യം നേടി. പ്രതാപിയായ കാലത്ത് സഹായിക്കാതിരുന്ന ദിലീപിനെ ഒതുക്കാൻ കിട്ടിയ അവസരം ചില മാപ്രകൾ നന്നായി ഉപയോഗിച്ചുവെന്നതാണ് അക്കാലത്ത് കണ്ട വിരോധാഭാസം. കലാഭവൻ മണിയുടെ മരണമടക്കം പലതും ദിലീപിന്റെ തലയിൽ വെച്ചുകെട്ടുന്ന സംഭവങ്ങൾ വരെയുണ്ടായിരുന്നു. ദിലീപിന്റെ വസ്തുവകകളുടെ മതിൽ ഇടിക്കലായിരുന്നു DYFIയുടെ അക്കാലത്തെ ജോലി. ദേ പുട്ടു പൂട്ടിക്കാൻ മറ്റൊരു കൂട്ടരും. ചാലക്കുടിയിൽ ഡി സിനിമ സർക്കാർ പുറമ്പോക്ക് കയ്യേറിയെന്നാണ് നിർമ്മിച്ചതെന്ന് പറഞ്ഞ ഒരു കൂട്ടരും. ദിലീപിന്റെ ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടതിനെക്കുറിച്ച് മുൻപത്തെ ഒരു കൊടികുത്തിയ സിനിമ മാധ്യമപ്രവർത്തകനടക്കം രംഗത്ത് വന്നിരുന്നു. ഒരാൾ വീണപ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ സംശയദൃഷ്ടി വന്നപ്പോൾ എന്തെല്ലാം വിരോധമാണ് തീർത്തത്. ഇതിനിടയിലാണ് കേസ് ഒരു സ്ത്രീ ഓഫീസർ അന്വേഷിക്കണമെന്ന് അതിജീവിത ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി അത് ഉടൻ അംഗീകരിക്കുകയും ഒരു കക്ഷിയെ നിയമിക്കുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷം. അതിന്റെ ഫലം ഉടൻ കാണാനായി. dileep കൊടുത്ത പരാതിയിൽ ചില സംശയങ്ങൾ ദൂരീകരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പിടിച്ചകത്തിട്ടുവെന്നുമാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞത്.